Hi viewers, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു പഞ്ചാബികളുടെ മാങ്ങ അച്ചാർ തയ്യാറാക്കി പോസ്റ്റ് ചെയ്തായിരുന്നു. ഒരുപാട് ആളുകളാണ് ആ അച്ചാറിൻ്റെ വീഡിയോ കണ്ടതും അതുപോലെ നല്ല കമൻസും നല്ല സപ്പോർട്ടുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അതുപോലെ ഈ അച്ചാറിനും അതുപോലത്തെ സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ അച്ചാർ ലക്നൗവി നവാബികളുടെ അച്ചാറാണ്. അവർ തയ്യാറാക്കുന്ന അതേ രീതിയിലാണ് ഈ അച്ചാർ ഇപ്പോൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ ഞാൻ പോകുന്നത്. ഈ അച്ചാർ നമുക്ക് കാന്താരി മുളക് കൊണ്ട് മാത്രമല്ല, ഏത് മുളകിലും ഇതേ സ്റ്റൈലിൽ നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ഇത് നമ്മുടെ തന്നെ പറമ്പിൽ ഉണ്ടായ ഓർഗാനിക്കായിട്ടുള്ള കാന്താരി മുളകിലാണ് ഞാനിപ്പോൾ ഈ തയ്യാറാക്കുന്ന പോകുന്നത്. പഴുത്ത മുളകെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം പച്ചമുളക് മാത്രം വേണം എടുക്കാനായിട്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് തണ്ടെല്ലാം പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം നടുക്കുന്ന ഒരു കട്ട് കൂടിയിട്ട് വിനാഗിരി ഒരു ഹാഫ് കപ്പ്, അര കപ്പ് വിനാഗിരിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കടായി ചൂടാക്കി ഒരു 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ മല്ലി ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇത് എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത മസാലകളാണ് ഞാനിതിൽ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങളും കൂടുതലും അങ്ങനെയുള്ള മസാലകൾ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അച്ചാർ നമ്മൾ തയ്യാറാക്കുമ്പോൾ നല്ലതുപോലെ ക്ലീനായിരിക്കണം എല്ലാ സാധനങ്ങളും, കുറേ നാൾ കേടുകൂടാതെ ഇരിക്കേണ്ടതാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ചൂടായിട്ടുള്ള കടായിയിൽ 3 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഇനി നമുക്ക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചൂടിൽ തന്നെ നമുക്കങ്ങ് വച്ചിരുന്നാൽ മാത്രം മതി. കടുക് ഒരുപാട് ചൂടായി പോയാൽ കടുകിൻ്റെ യഥാർത്ഥ രുചിയും മണവും നമുക്ക് കിട്ടില്ല അച്ചാറിൽ ഇടുമ്പോഴേക്കും. അതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കുമ്പോൾ കടുക് ചേർക്കുകയാണെങ്കിൽ ഒരിക്കലും കടുക് ഒരുപാട് ചൂടാക്കരുത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മാത്രം മതി കടുക് കേട്ടോ. കടുകിലൊക്കെ ഒരുപാട് അഴുക്കുണ്ട്, നിങ്ങൾ കഴുകി നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഏതെങ്കിലും കല്ലിലോ അമ്മിയിലോ അതല്ല നിങ്ങൾ മിക്സിയിലാണ് പൊടിക്കുന്നതെങ്കിൽ ഒരു സെക്കൻഡ് നിർത്തി നിർത്തി പൾസ് മോഡിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പൗഡറാക്കണ്ട, ഒരല്പം തരിതരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ചൂടോടെ പൊടിച്ചു കഴിഞ്ഞാൽ ഈ മസാലയ്ക്കൊരു മണമുണ്ട്, ആ മസാലയെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ചൂടോടെ പൊടിക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ നിങ്ങളിത് പൊടിച്ചെടുക്കാവൂ. ഇനി നമുക്ക് നമ്മൾ ഈ കാന്താരി മുളകിൽ ഒഴിച്ചു വച്ചിരിക്കുന്ന വിനാഗിരിയും ഉപ്പിൻ്റെയും വെള്ളം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം പൊടിച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ധാരാളം ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട് കടുകിൽ. ഇതുകൊണ്ട് ഈ കടുക് നമ്മൾ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ അച്ചാർ ഒരിക്കലും കേടുകൂടാതെ ഇരിക്കും. അതുപോലെ ഈ മുളക് ഞാൻ രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ സമയമെടുക്കും ഇത് പിളർന്നെടുക്കാനായിട്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നില്ല, പിളർക്കാതെയും നമുക്ക് ഇടാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ബ്ലാക്ക് സാൾട്ട്, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി. ബ്ലാക്ക് സാൾട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട. പക്ഷേ ബ്ലാക്ക് സാൾട്ട് കൂടി ചേർത്ത് കഴിയുമ്പോൾ ഈ അച്ചാറിന് കുറച്ചുകൂടി രുചി കൂടും. കുറേ നാൾ ഇരുന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എല്ലാ മസാലകളുമായിട്ട് യോജിച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഗുണവും കൂടും. ബ്ലാക്ക് സാൾട്ടിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെ വയറ്റിന് വളരെ വളരെ നല്ലതാണ് ബ്ലാക്ക് സാൾട്ട്. എന്തെങ്കിലുമൊക്കെ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബ്ലാക്ക് സാൾട്ട് കഴിച്ചാൽ നല്ലതാണെന്ന് പറയും. അതുപോലെ നല്ലതാണെന്നല്ല, നല്ലത് തന്നെയാണ്. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അടച്ച് മാറ്റി വെച്ചതിന് ശേഷം കടായി ചൂടാക്കി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കടുകെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കടുകെണ്ണ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയിലും തയ്യാറാക്കാം. കടുകെണ്ണ നല്ലതുപോലെ ചൂടായി അതിൽ നിന്ന് പുക വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഒരു അര കപ്പോളം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ചെടുത്തതിന് ശേഷം ഫാനിൻ്റെ കീഴിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. വെള്ളം നല്ലതുപോലെ ഈർപ്പം മാറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ 3/4 കപ്പോളം വെളുത്തുള്ളി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരൊറ്റ ഇടി അങ്ങനെ ചതച്ചെടുത്താണ് ഈ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതുപോലെ ഒരര സ്പൂണോളം അയമോദകം കൈയുടെ വെള്ളയിലേക്കിട്ട് ഒന്ന് ഞെരടി അതുകൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അയമോദകം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ വയറ്റിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് തന്നെയാണ് അവർ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഇതേ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് നവാബികളുടെ അതേ ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ വേണം തയ്യാറാക്കാനായിട്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കണ്ടതിന് ശേഷം നല്ലതുപോലെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അച്ചാർ തയ്യാറാക്കുക. പകുതി കേട്ട് പകുതി ഗസ് ചെയ്ത് ഒരിക്കലും ചെയ്യരുത്. അച്ചാറിന് ആ പെർഫെക്റ്റ് രുചി വരില്ല. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് എടുത്തു നോക്കാം. ഞാനിതെല്ലാം മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വച്ചിട്ടുണ്ട്. മാറ്റി വെച്ചതിന് ശേഷം അടുത്ത ദിവസമാണ് കേട്ടോ ഈ അച്ചാർ ഞാൻ എടുക്കുന്നത്. ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് ഒറ്റ ദിവസം നമുക്ക് അടച്ച് അതേപോലെ തന്നെ അടച്ച് വച്ചേക്കണം. അതിന് ശേഷം അടുത്ത ദിവസമാണ് ഞാനിപ്പോൾ ഈ അച്ചാർ എടുത്തിട്ടുള്ളത്. നല്ല മണമാണ് ഇതെടുക്കുമ്പോൾ തന്നെ, നമുക്ക് അപ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്കും രുചിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടായി ചൂടാക്കി എണ്ണ ഒഴിക്കാം. ഞാൻ കടുകെണ്ണ ഒഴിച്ച് നല്ല പുക വരുന്നത് വരെ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ചൂടെല്ലാം പോയത് തണുത്തതിന് ശേഷം ഇതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുപ്പിയിലടച്ച് വെച്ച് നമുക്കിങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഒരുപാട് എണ്ണകളൊന്നും നമ്മളിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. നമ്മളതിൽ ചേർത്ത എണ്ണ മസാലകളെല്ലാം നല്ലതുപോലെ കുടിച്ച് മസാലകളെല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ബോട്ടിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് വേണം എടുക്കാനായിട്ട്. ഈ കാണുന്ന അച്ചാറ് മാങ്ങയുടെയും പിന്നെ ക്യാരറ്റും നമ്മുടെ പപ്പായ പിന്നെ മുള്ളങ്കി അതും കൂടെ ചേർത്ത അച്ചാറാണ്. വെയിലുള്ളപ്പോഴൊക്കെ നമ്മളൊന്ന് വെയിലത്തോട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് കുറേ നാൾ വച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇത് കുറേ നാൾ ഇരിക്കാനാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. ഈ എണ്ണ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കുറേ നാൾ ഇരിക്കാനാണ്. ഇത് വർഷങ്ങളായാലും ഈ കാന്താരി മുളകിൻ്റെ അച്ചാറ് കേടാകത്തില്ല. എണ്ണ ചൂടായതിന് ശേഷം ഇതിൽ 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, 1 സ്പൂൺ ശർക്കര, 1 ടേബിൾ സ്പൂൺ വിനാഗിരി എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം ഈ ബോട്ടിലേക്കിട്ട് നമുക്ക് അടച്ച് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വയ്ക്കാം. വെയിൽ ഉണ്ടെങ്കിൽ, ഇപ്പോഴും ഇനിയിപ്പം മഴയായി തുടങ്ങി, വെയിലുണ്ടെങ്കിൽ വെയിലത്തെടുത്ത് വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. വച്ചില്ലെങ്കിൽ ഇത് കേടാകത്തില്ല. നമ്മൾ വിനാഗിരി ചേർത്തിട്ടുണ്ട്. സിന്തറ്റിക് വിനാഗിരി ഒരു കാരണവശാലും ചേർക്കരുത്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സിന്തറ്റിക് വിനാഗിരി ചേർത്താൽ അൾസറൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching. Comment ഇടണേ.